ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. വാല്മീക്യാശ്രമപ്രവേശം. ശ്രീരാമചന്ദ്രൻ സീതാലക്ഷ്മണന്മാരോടൊന്നിച്ച് വാൽമീകിയാശ്രമത്തിലെത്തുന്നതും വാൽമീകി മഹർഷിയുടെ ആതിഥ്യം സ്വീകരിക്കുന്നതുമാണ് തുടർന്നു വരുന്ന ഭാഗങ്ങളിൽ. ഉത്ഥാനവും ചെയ്തുഷസി മുനിവരപുത്രരായുള്ള കുമാരകന്മാരുമായി ഉത്തമയായ കാളിന്ദി നദിയെയുമുത്തീര്യ താപസാദിഷ്ടമാർഗേണ പോയി ചിത്രകൂടാദ്രിയെ പ്രാപിച്ചിതു ജവാൽ. തത്ര വാൽമീകി തന്നാശ്രമം നിർമ്മലം. ഉത്ഥാനം ചെയ്തു എഴുന്നേറ്റു. ഉഷസി പ്രഭാതത്തിൽ, ഉത്തീര്യ കടന്നിട്ട്, താപസാദിഷ്ടമാർഗേണ താപസന്മാരാൽ ആദിഷ്ടമായ മാർഗേണ ആദിഷ്ടം കാണിച്ചുകൊടുത്ത മാർഗേണ വഴിയിലൂടെ ചിത്രകൂടാദ്രി ചിത്രകൂട പർവ്വതം ജവാൽ പെട്ടെന്ന് അത്ര അവിടെ നിർമ്മലം പരിശുദ്ധം. ഭരദ്വാജാശ്രമത്തിൽ രാത്രി കഴിച്ചുകൂട്ടിയ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും സീതാദേവിയും പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് ഭരദ്വാജ മഹർഷിയുടെ പുത്രന്മാരായ മുനികുമാരന്മാരോടൊന്നിച്ച് ഏറ്റവും ശ്രേഷ്ഠയായ കാളിന്ദി നദിയെയും കടന്ന ശേഷം താപസന്മാർ കാണിച്ചുകൊടുത്ത വഴിയിലൂടെ നടന്ന് വളരെ പെട്ടെന്ന് തന്നെ ചിത്രകൂട പർവ്വതത്തിലെത്തി. അവിടെയാണ് പരമപവിത്രമായ വാത്മീക്യാശ്രമം. നാനാമുനികുലസങ്കുലം കേവലം നാനാമൃഗദ്വിജാകീർണം മനോഹരം ഉത്തമവൃക്ഷലതാ പരിശോഭിതം നിത്യകുസുമഫലദല സംയുതം തത്ര ഗത്വാ സമാസീനം മുനികുലസത്തമം ദൃഷ്ട്വാ നമസ്കരിച്ചിടിനാൻ. നാനാമുനികുലസങ്കുലം വളരെയധികം മഹർഷിമാരുടെ കേന്ദ്രം. നാനാമൃഗാദ്വിജാകീർണം വിവിധതരം മൃഗങ്ങൾ പക്ഷികൾ എന്നിവകളെ കൊണ്ട് നിറഞ്ഞത്. ദ്വിജം പക്ഷി. മുട്ടയായിട്ടും പക്ഷിയായിട്ടും രണ്ട് ജന്മമുള്ളതുകൊണ്ടാണ് പക്ഷിക്ക് ദ്വിജം എന്നുകൂടി പേരുവന്നത്. ആകീർണം നിറഞ്ഞത്, അനേക തരത്തിലുള്ളവ ഒന്നിച്ചു ചേരുന്നത്. ഉത്തമ വൃക്ഷലതാ പരിശോഭിതം ശ്രേഷ്ഠ വൃക്ഷങ്ങൾ വള്ളികൾ എന്നിവ കൊണ്ട് ശോഭിക്കുന്നത്. നിത്യകുസുമ ഫലധല സംയുതം എല്ലാ കാലത്തും പൂവ് കായ ഇല എന്നിവയോട് കൂടിയത്. കുസുമം പൂവ്, ഫലം കായ, ദലം ഇല, സംയുതം ചേർന്നത്. തത്ര ഗത്വ അങ്ങോട്ടു ചെന്നിട്ട്, സമാസീനം ആസനസ്ഥനായ ഇരിക്കുന്ന, മുനികുല സത്തമം മുനിമാരിൽ ശ്രേഷ്ഠനായവനെ, ദൃഷ്ടുവ കണ്ടിട്ട്.
ധാരാളം മഹർഷിമാരുടെ കേന്ദ്രമായിരിക്കുന്നതും വിവിധങ്ങളായ മൃഗങ്ങളാലും പക്ഷികളാലും നിറഞ്ഞിരിക്കുന്നതും ശ്രേഷ്ഠങ്ങളായ വൃക്ഷങ്ങളെക്കൊണ്ടും വള്ളികളെക്കൊണ്ടും പരിലസിക്കുന്നതും എല്ലായ്പ്പോഴും പൂക്കളും ഫലങ്ങളും ഇലകളും നിറഞ്ഞിരിക്കുന്നതും അതീവ സുന്ദരവും പരിശുദ്ധവുമായ വാൽമീകിയാശ്രമത്തിൽ എത്തിയ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും സീതാദേവിയും അവിടെ കണ്ട മുനികുലശ്രേഷ്ഠനായ വാൽമീകി മഹർഷിയെ നമസ്കരിച്ചു. രാമം രമാവരം വീരം മനോഹരം കോമളം ശ്യാമളം കാമദം മോഹനം കന്ദർപ്പസുന്ദരം ഇന്ദീവരേക്ഷണം ഇന്ദ്രാദിവൃന്ദാരകൈരഭിവന്ദിതം ബാണതൂണീരധനുർധരം വിഷ്ടപത്രാണ നിപുണം ജടാമകുടോജ്വലം ജാനകീ ലക്ഷ്മണോപേതം രഘൂത്തമം മാനവേന്ദ്രം കണ്ടു വാൽമീകിയും തഥാ സന്തോഷബാഷ്പാകുലാക്ഷനായി രാഘവൻ തൻ തിരുമേനി ഗാഢം പുണർന്നീടിനാൻ. രാമം രാമനെ, രമാവരം രമയുടെ ലക്ഷ്മിയുടെ ഭർത്താവിനെ, വീരം വീരനെ, കോമളം സുന്ദരമായ ശരീരത്തോടു കൂടിയവനെ, ശ്യാമളം കറുത്ത നിറത്തോടു കൂടിയവനെ, കാമദം ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നവനെ, കന്ദർപ്പസുന്ദരം കന്ദർപ്പനെ പോലെ സുന്ദരനായിരിക്കുന്നവൻ, കന്ദർപ്പൻ കാമദേവൻ, ഇന്ദീവരേക്ഷണം കരിങ്കൂവളപ്പൂവിതൾ പോലുള്ള കണ്ണുകളോടുകൂടിയവനെ, ഇന്ദ്രാദി വൃന്ദാരകൈരഭിവന്ദിതം ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരാൽ വന്ദിക്കപ്പെടുന്നവൻ, ഇന്ദ്രാദി ദേവേന്ദ്രൻ തുടങ്ങിയ വൃന്ദാരകൈ ദേവന്മാരാൽ അഭിവന്ദിതം വന്ദിക്കപ്പെടുന്നവനെ, ബാണ തൂണീര ധനുർധരം ബാണം തൂണീരം ധനുസ് എന്നിവ ധരിച്ചവനെ, ബാണം അമ്പ്, തൂണീരം അവനാഴി, ധനുസ് വില്ല്, ധരം ധരിച്ചവനെ, വിഷ്ടപത്രാണ നിപുണം ലോകത്തെ രക്ഷിക്കുന്നതിൽ നിപുണനായവൻ, വിഷ്ടപം ലോകം, ത്രാണം രക്ഷിക്കുക, നിപുണൻ സമർത്ഥൻ, ജടാമകുടോജ്വലം ജടാമകുടത്താൽ ശോഭിക്കുന്നവൻ, ജടാമകുടം ജടയാകുന്ന ശിരോലങ്കാരം, ജാനകി ലക്ഷ്മണോപേതം ജാനകിയോടും ലക്ഷ്മണനോടും കൂടിയവൻ, ഉപേതം കൂടിയ, രഘുത്തമൻ രഘുവംശത്തിലെ ഉത്തമ പുരുഷൻ, മാനവേന്ദ്രം രാജാവിനെ, സന്തോഷ ബാഷ്പാകുലാക്ഷൻ സന്തോഷാശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടുകൂടിയവൻ, ബാഷ്പം കണ്ണുനീർ, ആകുലം നിറഞ്ഞ, അക്ഷൻ അക്ഷികൾ ഉള്ളവൻ, അക്ഷി കണ്ണ്. വാൽമീകി മഹർഷി ഏത് രീതിയിലാണ് ശ്രീരാമചന്ദ്രനെ ദർശിച്ചത് എന്നാണ് ഇവിടെ വിവരിക്കുന്നത്. ലക്ഷ്മീവല്ലഭനും മനോഹരരൂപനും വീരനും സുന്ദരനും കോമളനും ശ്യാമളനും മോഹനനും ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു നൽകുന്നവനും കാമദേവനെ പോലെ സുന്ദരമായ ശരീരത്തോടുകൂടിയവനും നീലത്താമര ഇതൾ പോലുള്ള കണ്ണുകളോടുകൂടിയവനും ദേവേന്ദ്രൻ തുടങ്ങിയ ദേവഗണത്താൽ അഭിവന്ദ്യനും അമ്പും ആവനാഴിയും വില്ലും ധരിച്ചിരിക്കുന്നവനും ലോകത്തെ സംരക്ഷിക്കുന്നതിൽ സമർത്ഥനും ജടാമകുടം കൊണ്ട് ശോഭിക്കുന്നവനും ജാനകിയോടും ലക്ഷ്മണനോടും കൂടിയവനും രഘുകുലനായകനും മാനവേന്ദ്രനുമായ ശ്രീരാമചന്ദ്രനെ കണ്ട് വാൽമീകി മഹർഷി ആനന്ദാശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ ശ്രീരാമചന്ദ്രന്റെ ആ ദിവ്യശരീരം മുറുകെ പുണർന്നു. നാരായണം പരമാനന്ദ വിഗ്രഹം കാരുണ്യപീയൂഷസാഗരം മാനുഷം പൂജയിത്വാ ജഗൽ പൂജ്യം ജഗന്മയം രാജീവലോചനം രാജേന്ദ്രശേഖരം ഭക്തി പൂണ്ടർഘ്യപാദ്യാദികൾ കൊണ്ടഥ മുക്തിപ്രദനായ നാഥന്നു സാദരം പക്വമധുര മധുഫലമൂലങ്ങളൊക്കെ നിവേദിച്ചു ഭോജനാർത്ഥം മുദാ. നാരായണം നാരായണനെ, പരമാനന്ദ വിഗ്രഹം പരമാനന്ദ സ്വരൂപനെ, കാരുണ്യ പീയൂഷസാഗരം കാരുണ്യമാകുന്ന അമൃതിന്റെ കടലിനെ, മാനുഷം മനുഷ്യനെ, പൂജയിത്വാ പൂജിച്ചിട്ട്, ജഗത് പൂജ്യം ജഗത്തു മുഴുവൻ പൂജിക്കുന്നവനെ, ലോകാരാധ്യനെ, ജഗന്മയം ജഗത്തു മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവനെ, രാജീവലോചനം താമര ഇതൾ പോലുള്ള കണ്ണുകളോടുകൂടിയവനെ, രാജേന്ദ്രശേഖരം ചക്രവർത്തിമാരുടെ ശിരോലങ്കാരം ആയിട്ടുള്ളവനെ, അർഘ്യപാദ്യാദികൾ കൊണ്ട് അർഘ്യം പാദ്യം മുതലായവ കൊണ്ട്, അധ അനന്തരം, മുക്തിപ്രദൻ മോക്ഷം നൽകുന്നവൻ, സാദരം ആദരവോടെ, പക്വ മധുര മധുഫലമൂലങ്ങൾ മധുരമുള്ള പഴങ്ങൾ തേൻ കിഴങ്ങുകൾ, നിവേദിച്ച് സമർപ്പിച്ച്, ഭോജനാർത്ഥം ഭക്ഷിക്കുന്നതിനു വേണ്ടി, മുതാ സന്തോഷത്തോടെ. സാക്ഷാൽ ആദിനാരായണനും പരമാനന്ദ സ്വരൂപനും കാരുണ്യ പീയൂഷസാഗരവും ജഗത്സ്വരൂപനും മനുഷ്യനും ലോകാഭിവന്ദ്യനും താമരക്കണ്ണനും രാജേന്ദ്രശേഖരനും ആയ ശ്രീരാമചന്ദ്രനെ ഭക്തിപൂർവം അർഘ്യപാദ്യാദികൾ കൊണ്ട് പൂജിച്ചിട്ട് മുക്തിപ്രദനായ ഭഗവാന് ഭക്ഷിക്കുന്നതിനു വേണ്ടി പഴുത്തതും മാധുര്യമൂറുന്നതുമായ ഫലങ്ങൾ, തേൻ, കിഴങ്ങ് തുടങ്ങിയവ സന്തോഷപൂർവം വാൽമീകി മഹർഷി സമർപ്പിച്ചു. ഭുക്ത്വാ പരിശ്രമം തീർത്തു രഘുവരൻ നത്വാ മുനിവരൻ തന്നോടരുൾ ചെയ്തു. താതാജ്ഞയാ വനത്തിനു പുറപ്പെട്ടു സോദരനോടും ജനകാത്മജയോടും. ഹേതുവോ ഞാൻ പറയേണമെന്നില്ലല്ലോ, വേദാന്തിനാം ഭവതാമറിയാമല്ലോ. ഭുക്ത്വാ ഭുജിച്ചിട്ട്, പരിശ്രമം ക്ഷീണം, നത്വാ നമസ്കരിച്ചിട്ട്, താതാജ്ഞയാ പിതാവിന്റെ ആജ്ഞപ്രകാരം, ഹേതു കാരണം, വേദാന്തിനാം വേദാന്തം അറിഞ്ഞവൻ, ഭവതാം അങ്ങേക്ക്.
വാൽമീകി മഹർഷി ഭക്തിപൂർവം സമർപ്പിച്ച ഫലമൂലങ്ങളെല്ലാം ഭക്ഷിച്ച ശേഷം ക്ഷീണം തീർത്ത ശ്രീരാമചന്ദ്രൻ വാൽമീകി മഹർഷിയെ നമസ്കരിച്ച ശേഷം ഇപ്രകാരം പറഞ്ഞു: പിതാവിന്റെ ആജ്ഞപ്രകാരം സഹോദരനായ ലക്ഷ്മണനോടും ജനകപുത്രിയായ സീതയോടും കൂടി വനത്തിലേക്ക് പുറപ്പെട്ടു. ഇതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. സർവത്തിന്റെയും ആന്തരസത്യം അറിയുന്ന വേദാന്തിയായ അങ്ങേക്ക് അതെല്ലാം അറിയാവതല്ലോ. യാതൊരിടത്തു സുഖേന വസിക്കാവൂ സീതയോടും കൂടിയെന്നരുൾ ചെയ്യണം. ഇദ്ദിക്കിലൊട്ടുകാലം വസിച്ചിടുവാൻ ചിത്തേ പെരികയുണ്ടാശ മഹാമുനെ. ഇങ്ങനെയുള്ള ദിവ്യന്മാരിരിക്കുന്ന മംഗലദേശങ്ങൾ മുഖ്യവാസോചിതം. സുഖേന സുഖത്തോടെ, ചിത്തേ മനസ്സിൽ, പെരികയുണ്ടാശ വളരെയധികം ആഗ്രഹമുണ്ട്, മംഗലദേശം ഐശ്വര്യമുള്ള ദേശം, മുഖ്യവാസോചിതം താമസിക്കുവാൻ ഏറ്റവും യോജിച്ചത്. വാൽമീകി മഹർഷിയുടെ ആശ്രമത്തോട് ശ്രീരാമചന്ദ്രന് തോന്നുന്ന ആഭിമുഖ്യം ശ്രദ്ധേയമാണ്. സീതാദേവിയോടൊന്നിച്ച് താമസിക്കുവാൻ പറ്റിയ ഒരു സ്ഥലം തനിക്ക് പറഞ്ഞു തരണമെന്ന് ശ്രീരാമചന്ദ്രൻ വാൽമീകിയോടാവശ്യപ്പെടുന്നു. ഈ പ്രദേശത്ത്, അതായത് വാൽമീകിയാശ്രമ പരിസരത്തിൽ കുറച്ചുകാലം താമസിക്കണമെന്ന് എന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. അങ്ങയെപ്പോലുള്ള ദിവ്യപുരുഷന്മാർ താമസിക്കുന്ന മംഗളകരമായ പ്രദേശങ്ങൾ താമസത്തിന് ഏറ്റവും യോജിച്ചതാണ്.
എന്നതു കേട്ടു വാൽമീകി മഹാമുനി മന്ദസ്മിതം ചെയ്തിവണ്ണമരുൾ ചെയ്തു: സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം അങ്ങനെയാകയാലെന്തു ചൊല്ലാവതും. സീതാസഹിതനായി വാഴുവാനിന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം സൗഖ്യേന തേ വസിപ്പാനുള്ള മന്ദിരമാഖ്യാവിശേഷേണ ചൊല്ലുന്നതുണ്ടു ഞാൻ.
മന്ദസ്മിതം പുഞ്ചിരി, നിങ്കൽ നിന്നിൽ, സർവലോകേഷു സകല ലോകങ്ങളിലും, സാധാരണം പൊതുവായിട്ടുള്ളത്, നിവാസസ്ഥലം താമസിക്കുവാനുള്ള സ്ഥലം, സീതാസഹിതനായി സീതയോടൊന്നിച്ച്, വാഴുവാൻ തേ അങ്ങേക്ക് താമസിക്കുവാൻ, സൗഖ്യേന സുഖത്തോടെ, തേ നിനക്ക് അങ്ങേക്ക്, ആഖ്യാവിശേഷേണ വിശേഷപ്പെട്ട പേരോടുകൂടിയ. ശ്രീരാമചന്ദ്രന്റെ ഈ വാക്കുകൾ കേട്ട മഹർഷി പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: സകല ലോകങ്ങളും ഈരേഴു 14 ലോകങ്ങളും നിന്നിൽ വസിക്കുന്നു. സകല ലോകങ്ങളിലും നീയും വസിക്കുന്നു. അതുകൊണ്ട് സാധാരണമായ വാസസ്ഥാനത്ത് താമസിക്കുവാൻ തോന്നുന്നു എന്ന് പറഞ്ഞതിനെക്കുറിച്ച് എന്തു പറയേണ്ടു? ഇന്ന് സീതയോടൊത്ത് സുഖമായി താമസിക്കുവാൻ ഒരു സ്ഥലം ഏതെന്ന് ചോദിക്കുക കാരണമായിട്ട് സുഖമായി താമസിക്കുന്നതിനുള്ള മന്ദിരം വിശേഷമായ പേരുസഹിതം ഞാൻ പറയുന്നുണ്ട്.
സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തമ്മുടെ സ്വാന്തം നിനക്കു സുഖവാസമന്ദിരം. സമദൃഷ്ടികൾ, സകലതും തുല്യമായി കാണുന്നവർ, ജീവജാലങ്ങളുടെ സാഹോദര്യം മനസ്സിലാക്കിയവർ, ദ്വേഷഹീനമതികൾ, ദ്വേഷമില്ലാത്ത മനസ്സോടുകൂടിയവർ, ഭജിപ്പവർ തമ്മുടെ ഭജിക്കുന്നവരുടെ, സ്വാന്തം മനസ്സ്. വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രന് നൽകുന്ന ഈ മറുപടിയിലൂടെ അദ്ദേഹം വേദാന്തിയാണെന്ന് ശ്രീരാമൻ പറഞ്ഞതിന്റെ ആന്തരാർത്ഥം നമുക്ക് വ്യക്തമാകുന്നു. സന്തുഷ്ടരും സമദർശികളും സകല ജന്തുക്കളിലും ദ്വേഷമില്ലാത്ത മനസ്സോടുകൂടിയവരും ശാന്തരും ആയി അങ്ങയെ ഭജിക്കുന്നവരുടെ മനസ്സ് അങ്ങേക്ക് സുഖവാസത്തിനുള്ള മന്ദിരമാണ്. സാക്ഷാൽ ജഗദീശ്വരന് താമസിക്കുവാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ സ്ഥലങ്ങൾ ഏതെല്ലാമാണെന്ന് വാൽമീകി മഹർഷി വിവരിക്കുന്നത് അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.